ഒരു ആശ്വാസമായി, കുണ്ടുകുഴി നികന്നതിൽ ശകലം ഒരു ആശ്വാസമായി ആൾക്കാർ അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. ബിസിനസ് എന്നും ഒരു മാറ്റം വന്നിട്ടില്ല ഇതുവരെ.
അതേപോലെ ഇപ്പം ആൾക്കാരും വരുന്നില്ല. ആൾക്കാർ അറിഞ്ഞു തുടങ്ങിയാലേ ഇതുപോലെ കച്ചവടങ്ങൾ മാറ്റം വരുള്ളൂ. മുമ്പൊക്കെ വെച്ചാൽ കസ്റ്റമർ ഇറങ്ങുന്നില്ല, റോഡ് പണിയാണ്, പൊടിയെല്ലാം അടിക്കുന്നുണ്ട്, കസ്റ്റമർ ഇറങ്ങൂല. ഇപ്പൊ റോഡ് റെഡിയായിട്ട് പോലും കസ്റ്റമർ അറിഞ്ഞിട്ടില്ല, എന്താണ് കസ്റ്റമർ അറിഞ്ഞിട്ടില്ല. അറിഞ്ഞാലേ റോഡിൽ ആൾ
ചെയ്തതോടുകൂടി അത്യാവശ്യം നമുക്ക് സഞ്ചാരയോഗ്യമായ ഒരു വഴി നമുക്ക് ഇപ്പം കിട്ടിയിട്ടുണ്ട്. എന്നാലും കുറച്ചും കൂടെ ഫുട്പാത്തിലേക്ക് പൊക്കിയെടുത്താൽ മാത്രമേ നമുക്ക് ഇതിനൊരു നല്ല രീതിയിൽ.
ഇപ്പോൾ ഭാഗികമായി ശരിയായിട്ടുണ്ടെന്ന് പറയാം. പക്ഷേ നിലവിൽ പൂർണ്ണമായ അർത്ഥത്തിൽ ഇത് ക്ലിയറായി വന്നാൽ മാത്രമേ നമുക്ക് ഇതുകൊണ്ട് പ്രയോജനം ഉണ്ടാവുകയുള്ളൂ.
ഭരണം പൂർത്തിയാകുമ്പോൾ റോഡ് റെഡിയാവും. അപ്പം ജനങ്ങൾ കുറച്ചുകൂടെ സന്തോഷത്തോടെ വോട്ടിടും.
അങ്ങനെ ഒരു ഐഡിയ വെച്ചേക്കണം.
അങ്ങനെ.
ഇപ്പോൾ നല്ലയിടത്ത് ഇപ്പോൾ വണ്ടി നല്ല രീതിയിലുള്ള പണികളും 10 രൂപ മുടക്കേണ്ട സ്ഥലത്ത് 5000 രൂപ മുടക്കേണ്ട ഗതികേടാണ്. ഇപ്പം അതിനെക്കാട്ടി ഒരുപാട് മാറ്റങ്ങൾ ഇപ്പോൾ ടാർ ചെയ്തപ്പോൾ നല്ല മാറ്റങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ട്. അതാണ്.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും.
Malayala Janatha ന്യൂസിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് വിവാദമായ കമലേശ്വരം കല്ലാട്ടുമുക്ക് വെള്ളക്കെട്ടം നിറഞ്ഞ ആ പ്രദേശത്താണ്. നമുക്കറിയാം, ഒരുപാട് വിവാദമായതാണ് ഈ കമലേശ്വരം കല്ലാട്ടുമുക്ക് റോഡ്. അത് ഒരുപാട് മന്ത്രിസഭകൾ മാറി മാറി വന്നെങ്കിലും ശാശ്വത പരിഹാരം കണ്ടെത്താൻ സാധിച്ചില്ല. എന്നാൽ ഇപ്പോൾ LDF അധികാരത്തിൽ വന്നതിന് ശേഷം മന്ത്രി ശിവൻകുട്ടിയുടെ നേതൃത്വത്തിൽ 8 കോടി രൂപ പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു വർഷത്തിനകം പൂർത്തിയാക്കുമെന്ന് പറഞ്ഞ ഒരു റോഡാണ് ഇത്. ഇന്ന് ഏകദേശം ഇത് പൂർത്തിയായിട്ടുണ്ട്. പക്ഷേ 8 കോടിയാണോ അത് അതിൽ ഉപരിയാണോ? ഒരു വർഷമല്ല, അത് വർഷങ്ങൾ കടന്നു. പക്ഷേ ഇപ്പോഴും പണി പൂർത്തിയായിട്ടില്ല. എന്നാലും ഒരു ആശ്വാസം എന്ന് പറയുന്നത് ഇവിടുത്തെ പൊടിപടലങ്ങൾ മാറിയിട്ടുണ്ട്, വെള്ളക്കെട്ട് മാറിയിട്ടുണ്ട്. ഇതുവഴി യാത്ര ഇപ്പൊ സുഖമായി പോകാനും സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി അല്പം കൂടി ഇതിനകത്ത് ഒരു പണി ബാക്കിയാകാനുണ്ട്. എന്നാലും വളരെയധികം ആശ്വാസമുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ നടന്നുള്ളത്. അല്പം എഴഞ്ഞു നീങ്ങിയെങ്കിലും പണി പൂർത്തിയാകുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഇതുവഴി പോകുന്ന ആളുകൾക്ക് പ്രയാസമുണ്ടായിരുന്നു. എന്നാൽ ആ പ്രയാസം ഇപ്പോൾ നീങ്ങി എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും എപ്പോഴും ഇതിന്റെ ശോചനീയാവസ്ഥ Malayala Janatha News വഴി റിപ്പോർട്ട് ചെയ്യാറുണ്ട്. ഇത് പലരും ഷെയർ ചെയ്യാറുണ്ട്, മന്ത്രിയെ കാണാറുണ്ട് എന്നുള്ളത് നമ്മൾ അറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇതിനൊരു പരിഹാരം കണ്ടെത്താൻ അഥവാ സുഗമമായി യാത്ര ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഈ റോഡാക്കിയപ്പോൾ അതും ന്യൂസ് ചെയ്യണമെന്നുള്ള അഭിപ്രായം വന്നതുകൊണ്ടാണ് Malayala Janatha News വഴി ഇത് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും വളരെ ആശ്വാസകരമായ രീതിയാണ് ഇപ്പോൾ ഈ റോഡ് അല്പമെങ്കിലും ഭാഗികമായിട്ടെങ്കിലും പണി പൂർത്തിയാക്കിയത്. ഓടയിലൂടെ വെള്ളം ഒഴുകുന്നുണ്ട്. ഇനിയും ഒരല്പം കൂടെ ഈ റോഡ് ഇനിയും നാലിഞ്ചോളം റോഡ് ടാർ പൊങ്ങാനുണ്ട്. എന്നാലേ സ്ലാബോളം നിരപ്പിലുള്ളൂ. ഇല്ല എങ്കിൽ സ്ലാബ് പൊങ്ങിയും റോഡ് താഴെയുമാകും. വീണ്ടും വെള്ളം ഒഴുകിയെത്താനുള്ള ചാൻസ് കൂടുതലാണ്. എന്നാലും അത് ഓട വഴി ഒഴുകി പോകാനുള്ള ഒരു സംവിധാനം ചെയ്തിട്ടുണ്ട്. എന്തായാലും നമുക്കതിന്റെ ഒരു കാഴ്ചയിലേക്ക് പോകാം. എങ്ങനെയാണ് ഇതിന്റെ പണി ഏതുവരെ എത്തിയിട്ടുണ്ടെന്നുള്ളത് നമുക്ക് എന്തായാലും നോക്കാം. ഏവരെയും ഈ ഒരു എപ്പിസോഡിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യാം.
2022 സെപ്റ്റംബർ 17-ാം തീയതിയാണ് മന്ത്രി വി ശിവൻകുട്ടി ഈ റോഡിന്റെ പണിക്ക് വേണ്ടിയുള്ള ഉദ്ഘാടനം നിർവഹിച്ചത്. 8 കോടി രൂപ പ്രഖ്യാപിച്ചുകൊണ്ടാണ് പണി ആരംഭിച്ചത്. കൃത്യം ഒരു വർഷം കഴിയുമ്പോൾ റോഡ് പണി പൂർത്തിയായി ഓടകളുടെ വർക്ക് തീർത്ത് സുഗമമായി ജനങ്ങൾക്ക് യാത്ര ചെയ്യാൻ സാധിക്കുമെന്നുള്ള വാഗ്ദാനമായിരുന്നു മന്ത്രി നൽകിയത്. എന്നാൽ പണി ഇഴയുകയായിരുന്നു. പലപ്പോഴും KSEBയുടെയും ഓടയുടെയും നിർമ്മാണം അത് പലപ്പോഴും പ്രശ്നമായി മാറി. അതുകൊണ്ട് തന്നെ ഓടപ്പണി പൂർത്തിയാകാതെ നീളുകയും റോഡ് ഉപയോഗശൂന്യമായി മാറുകയും ചെയ്തു. ഇരുവശങ്ങളിലെയും കടകളും വീടുകൾക്കും കേടുപാടുകൾ പറ്റുകയും പലർക്കും താമസിക്കാനും കച്ചവടം നടത്താനും പറ്റാത്ത സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. വർഷങ്ങളോളം ഇവിടെ സമരങ്ങളും മുറവിളികളും കൊണ്ട് നിറഞ്ഞ അവസ്ഥയായിരുന്നു. പലപ്പോഴും ഇതുവഴിയുള്ള യാത്രകൾ തന്നെ പലരും അവസാനിപ്പിച്ചു. ഈ റോഡ് തന്നെ മറന്ന അവസ്ഥയായിരുന്നു. പോപ്പിൽ ഇൻഫ്രാസ്ട്രക്ചർ കൺസ്ട്രക്ഷൻ കമ്പനിക്കാണ് ഈ റോഡിന്റെ പണി നൽകിയത്. എന്നാൽ വേണ്ടത്ര തുക സർക്കാരിൽ നിന്ന് ലഭിക്കാത്തത് കൊണ്ടാണ് പണി ഇഴയുന്നതെന്നാണ് അവരുടെ വാദം. എന്നാൽ അല്ല, കരാറുകാരൻ പണി കൃത്യമായി നിർവഹിക്കുന്നില്ല എന്നതാണ് സർക്കാരും പറയുന്നത്. എന്തായാലും ഒരു വർഷം പിന്നിട്ടതിന് ശേഷം ഇപ്പോൾ പണി ഏകദേശം പൂർത്തിയായിരിക്കുകയാണ്. കമലേശ്വരം സ്കൂളിന്റെ ഭാഗത്തു നിന്ന് ആരംഭിച്ച ഈ റോഡ് ഇപ്പോൾ പരവങ്കുന്ന് കരിയില തോട് വരെ എത്തി നിൽക്കുകയാണ്. പൊങ്ങുന്ന വെള്ളം ഓടകൾ വഴി ഈ കരിയിലത്തോടിൽ എത്തുകയും ഇവിടുന്ന് പാർവതി പുത്തനാറ് വഴി കരമന ആറിൽ എത്തുമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. എന്തായാലും പണി ഇനിയും തീരാനുണ്ട്. റോഡുകൾ ഇനിയും സൈഡിലുള്ള ഓട വരെ പൊങ്ങിയാൽ മാത്രമേ സുഗമമായ യാത്ര നടക്കുകയുള്ളൂ. പക്ഷേ ഈ വെള്ളക്കെട്ടിന് പരിഹാരമായോ ഇല്ലേ എന്നറിയണമെങ്കിൽ മഴ ശക്തമായി പെയ്യണം. എന്നാൽ മാത്രമേ ഇത് വിജയമാണോ അല്ലയോ എന്നുള്ളത് അറിയാൻ സാധിക്കുള്ളൂ. എന്തായാലും ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് മുമ്പ് തന്നെ ഇതിന്റെ പണി പൂർത്തിയായി സഞ്ചാരയോഗ്യത്തിന് വേണ്ടി തുറന്നു കൊടുത്തിരിക്കുകയാണ്. ഇവിടെയുള്ള ജനങ്ങളുടെ അഭിപ്രായത്തിലേക്ക്.
എങ്ങനെയാണ് ഓട്ടോക്കാരൻ എന്ന നിലയ്ക്ക്? കാരണം കൂടുതലും ഇതുവഴി യാത്ര ചെയ്യുന്ന ആളുകളാണ്. നമ്മളൊരു 50 രൂപയ്ക്ക് ഓടിയാൽ 500 രൂപയ്ക്ക് പണി ചെയ്തതാണ്. എങ്ങനെയാണ് ഇപ്പോഴത്തെ അവസ്ഥയും മുൻപത്തെ അവസ്ഥയും?
പഴയ അവസ്ഥ നോക്കണമെങ്കിൽ ഇപ്പം നല്ല അവസ്ഥ, നല്ല കാര്യമാണ്. പക്ഷെ മഴ വന്നാലേ അറിയാവുള്ളൂ ഇവിടുത്തെ അവസ്ഥ എങ്ങനെയാണെന്ന്.
ഓ, കാരണം ഈ ടാറിട്ടതിന് ശേഷം മഴ പെയ്തിട്ടേ ഇല്ല.
പെയ്തിട്ടില്ല. ഇനി മഴ പെയ്യുമ്പോ അറിയാം ഈ ഇവിടെ കൂടെ ആണോ വെള്ളം പോണോ റോഡിൽ കൂടെയാണോ, അത് കണ്ടറിയാം.
കണ്ടറിയണം.
പക്ഷെ മഴ പെയ്യണം,
ഓ, പെയ്താലേ നമുക്ക് അതിനെക്കുറിച്ച് റിസൾട്ട് കൃത്യമായി അറിയാൻ പറ്റും,
എങ്കിലേ ഇവിടുത്തെ എഞ്ചിനീയറെ പറ്റിയുള്ള ആ ധാരണ കിട്ടുള്ളൂ.
കിട്ടുള്ളൂ. ഇപ്പൊ ഇതില് ഈ പണി ഇഴയാൻ കാരണം സർക്കാരാണോ അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ
ഈ ഭരണം പൂർത്തിയാകുമ്പോ റോഡും റെഡിയാവും.
അത് അഥവാ ഈ പൂർത്തിയായി അവർ വെളിയിൽ പോകണം, അതോ അകത്ത് തന്നെ വീണ്ടും വരണം?
അല്ല, ഭരണം പൂർത്തിയാകുമ്പോ റോഡ് റെഡിയാവും. അപ്പം ജനങ്ങള് കുറച്ചുകൂടെ സന്തോഷത്തോടെ വോട്ടിടും.
വീണ്ടും. ഓ, അങ്ങനെ ഒരു ഐഡിയ എന്നിട്ട് വെച്ചേക്കണം.
അങ്ങനെ ആയിരിക്കാം.
അപ്പൊ സർക്കാർ തന്നെയാണ് ഏഴപ്പിച്ചത് മനഃപൂർവ്വം.
പിന്നല്ലാതെ പൈസ കൊടുത്താൽ എന്നാ കരാറുകാരൻ ചെയ്ത് തീർക്കുമായിരുന്നു.
തീർന്നേനെ. അപ്പൊ കരാറുകാരന്റെ കുഴപ്പമല്ല,
പൈസ എല്ലാത്തിനും പ്രശ്നമാണല്ലോ.
പ്രശ്നമാണ്.
പൈസ കൊടുത്താലല്ലേ പണി ചെയ്യുള്ളൂ.
തീർച്ചയായും
ജോലിക്കാർ നിൽക്കണമെങ്കിൽ ശമ്പളം കൊടുക്കണം. ശമ്പളം കൊടുക്കാൻ ഗവൺമെന്റ് കൊടുക്കണം.
കൊടുക്കണം.
ഗവൺമെന്റ് കൊടുക്കാൻ ഇത് കാണിക്കാത്തോണ്ടല്ലേ ഇത് നീളണം. ഇവിടെ റെഡിയായി, സ്വല്പം അപ്പുറം കുഴിഞ്ഞു തുടങ്ങി
ഓ ഓ ഓ ഓ ആ ആ
ഈ റോഡിന്റെ. ഇപ്പൊ കുറച്ചൊരു കിലോമീറ്റർ വരെ ക്ലിയർ ആയപ്പോ അടുത്ത ഒരു ഭാഗം വീണ്ടും കുഴിയായി തുടങ്ങി.
വീണ്ടും തുടങ്ങിയിട്ടുണ്ട്,
പിന്നെ അങ്ങോട്ട് ഓട പണിയണം. അപ്പൊ ഇത് ഈ സർക്കാർ ഇറങ്ങുന്നത് വരെ ഈ റോഡിന്റെ പണി ഇങ്ങനെ നടക്കും.
നടക്കും.
നടന്ന് പൂർത്തീകരിക്കുമ്പം അടുത്ത് ആരാണ് വരേണ്ടത് ജനം തീരുമാനിക്കും.
തീരുമാനിക്കുക.
അത്രേ ഉള്ളൂ.
അതിനൊരു പണി അതുകൊണ്ടാണ് അവർ അതുകൊണ്ടാണ് ഇപ്പോൾ ഈ പണി
അല്ലാതെ പിന്നെ നമുക്ക് നമ്മളെ കൊണ്ട് ചിലവാക്കാൻ പറ്റുമോ? ഇതിലെ വണ്ടി ഓടണമെങ്കിൽ ട്രാൻസ്പോർട്ട് ആയാലും ഓട്ടോറിക്ഷ ആയാലും ഏത് വാഹനമായാലും എത്ര പേര് ഇതിനകത്ത് ആക്സിഡന്റ് ആയിട്ടുണ്ട്, മരണം നടന്നിട്ടുണ്ട്.
തീർച്ചയായും മരണം വരെ നടന്നു,
പിന്നെ ഇതിന്റെ കാരണം പൈസ തന്നെ. പൈസ ശരി ഇറക്കുമ്പം എല്ലാം റെഡിയാവും.
ഓക്കെ, എങ്ങനെയാണ് ഈ റോഡിന്റെ ശോചനീയാവസ്ഥ കാരണം ഒരുപാട് മെയിൻ്റനൻസ് വർക്ക് വരുന്നുണ്ട്.
ഇത്രേ പറയാനുള്ളൂ.
50 രൂപ ഓട്ടത്തിന് പകരം 500 രൂപ കൊടുക്കേണ്ട അവസ്ഥയാണ് പലപ്പോഴും പരാതി പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ എന്തായാലും ഒരു സുഖമായി യാത്ര ചെയ്യാൻ സാധിക്കുന്നുണ്ട്. എങ്ങനെയാണ് മുമ്പത്തെ അവസ്ഥ ഇപ്പോഴത്തെ അവസ്ഥ?
മുമ്പത്തെ അവസ്ഥയിൽ നോക്കുമ്പോൾ നല്ല ഇപ്പോൾ വണ്ടി നല്ല രീതിയിലുള്ള പണികളും 10 രൂപ മുടക്കേണ്ട സ്ഥലത്ത് 5000 രൂപ മുടക്കേണ്ട ഗതികേടാണ്. ഇപ്പം അതിനെക്കാട്ടി ഒരുപാട് മാറ്റങ്ങൾ ഇപ്പോൾ ടാർ ചെയ്തപ്പോൾ നല്ല മാറ്റങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ട്. അതാണ്. അതുപോലെ
ഇപ്പൊ കാരണം കുറച്ച് താമസിച്ചെങ്കിലും ഇത് ഭാഗികമായെങ്കിലും പൂർത്തിയാക്കി
അത് പൂർത്തിയാക്കിയിട്ടുണ്ടായിരുന്നു നല്ല രീതിയിൽ. ഇപ്പോൾ നല്ല രീതിയിൽ ഓടാൻ പറ്റുന്നുണ്ട്.
ഓടാൻ പറ്റുന്നുണ്ട്. ഇവിടുത്തെ ഈ ഒരു ശോചനീയാവസ്ഥ കാരണം ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിച്ചത് ഇവിടെയുള്ള കടക്കാരാണ്. അതിൽ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിച്ച ഒരു വ്യക്തി കൂടിയാണ് നമ്മളോടൊപ്പം ഉള്ളത്. അദ്ദേഹം ഇവിടെ കുറച്ച് ഇറച്ചിയുടെ ഒരു ബിസിനസ്സാണ്. പക്ഷേ കസ്റ്റമർ ഇവിടെ റോഡിന്റെ ശോചനീയാവസ്ഥ കാരണം വരാറില്ലായിരുന്നു എന്നാണ്. എന്നാൽ ഇപ്പോൾ ആശ്വാസമായിട്ടുണ്ട്. എന്തായാലും നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം, എങ്ങനെയാണ് ഇപ്പോൾ? കാരണം ഈ ഒരു ശോചനീയാവസ്ഥ കാരണം വർഷങ്ങളോളം കസ്റ്റമേഴ്സ് വരാതെ കച്ചവടം വളരെയധികം ദുരിതത്തിലാവുകയും ആ മലിനജലം അടക്കം നിങ്ങളുടെ കടയിലേക്ക് പോവുകയും ചെയ്ത് നമ്മുടെ ന്യൂസ് റിപ്പോർട്ട് ചെയ്തു. ഇപ്പോൾ ഈ ഒരു അല്പം സുഗമമായ രീതിയിൽ യാത്ര ചെയ്യാൻ പറ്റുന്നുണ്ട്. എങ്ങനെ തോന്നുന്നുണ്ട് ഈ ഒരു?
ഇപ്പോൾ ആൾ എന്നിട്ടും ഈ കുണ്ടും കുഴിയും മാറിയെങ്കിലും ആളുകൾ ഇറങ്ങാൻ വലിയ ബുദ്ധിമുട്ടുകളാണ്. ബിസിനസ്സുകളൊക്കെ വളരെ ഒരു അവതാളത്തിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കച്ചവടം വളരെ മോശമാണ്, വളരെ ബുദ്ധിമുട്ടിലാണ്
അത് ഈ റോഡിന്റെ ശോചനീയാവസ്ഥ കൊണ്ട് നഷ്ടപ്പെട്ട കച്ചവടമാണോ അല്ല അല്ലാതെ തന്നെ
കച്ചവടം. റോഡിന് നേരത്തെ ഈ കുണ്ടും കുഴിയും വെള്ളപ്പൊക്കവും ഇതൊക്കെ ആയതിനു ശേഷം ആൾക്കാർ പല റൂട്ടിലേക്ക് കയറി ഹൈവേ കൂടി പോയി കൊഞ്ചറവള ഭാഗം വഴിയൊക്കെ പോയി ആൾക്കാർ ഇപ്പോൾ ഇതുവഴി വരുന്നില്ല.
അതുവഴി പോയി അവർ ആദ്യം തന്നെ ശീലമായി കഴിഞ്ഞു.
ആ ശീലമായി കഴിഞ്ഞ് അതുവഴി പോയി അവർ യാത്ര ചെയ്ത് അത് സുഖമായി. അപ്പോൾ ഇവിടുന്ന് ആളുകൾ അങ്ങനെ വളരെ ബുദ്ധിമുട്ടിലാണ്. ആളുകൾ ഇറങ്ങാനും വലിയ ഭയങ്കരമായ ഒരു ബിസിനസ് വളരെ ഒരു മന്ദഗതിയിലാണ് ഇപ്പോഴും.
അഥവാ അതുവഴി പോയി അവിടെയുള്ള ബിസിനസ്സുകാർ ഇവിടെയുള്ള കസ്റ്റമേഴ്സ് ഒക്കെ അവിടെ പോയി.
അങ്ങോട്ട് പോയി ബിസിനസ്സുകളൊക്കെ അങ്ങോട്ട് പോയി, ഇങ്ങോട്ടൊക്കെ വളരെ ബുദ്ധിമുട്ടിലാണ് ബിസിനസ്സൊക്കെ.
എങ്ങനെയാണ് ഇപ്പൊ റോഡിന്റെ ഒരു ഭാഗ്യമാണെങ്കിൽ ഇപ്പൊ യാത്ര ചെയ്യാൻ സുഖമായി യാത്ര ചെയ്യാൻ സാധിച്ചു.
സകല ഒരു ആശ്വാസമായി കുണ്ടുകുഴി നോക്കുന്നതിൽ സകല ഒരു ആശ്വാസമായി ആൾക്കാർ അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. ബിസിനസ് എന്നും ഒരു മാറ്റം വന്നിട്ടില്ല ഇതുവരെ.
കച്ചവടം ഈ റോഡിന്റെ ശോചനീയാവസ്ഥ കാരണം പൊളിഞ്ഞ അവസ്ഥയിലായിരുന്നു. ഇപ്പൊ എന്തായാലും അല്പം ആക്റ്റീവായി എന്നാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും നമുക്ക് ഇവിടുത്തെ ഒരു ജ്യൂസ് സെന്ററിലൂടെ നമുക്ക് ചോദിക്കാം. കാരണം പൊടിപടലങ്ങളെ കൊണ്ട് ജ്യൂസ് ഒന്നും പോകാത്ത അവസ്ഥയായിരുന്നു. ഇപ്പൊ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് ചോദിക്കാം. അഥവാ എങ്ങനെയാണ്? കാരണം ഈ റോഡിന്റെ ശോചനീയാവസ്ഥ കാരണം പൊടിപടലങ്ങൾ കാരണം ആൾക്കാർ വരാത്ത അവസ്ഥയാണ്. ഇപ്പൊ എന്തായാലും അല്പമെങ്കിലും ആശ്വാസമായിട്ട്
ഇപ്പൊ റോഡ് റെഡിയായിട്ടുണ്ട്, പക്ഷെ പഴയതുപോലെ ഇപ്പൊ ആൾക്കാരും വരുന്നില്ല.
വരുന്നില്ല.
ആൾക്കാർ അറിഞ്ഞു തുടങ്ങിയാലേ ഇതുപോലെ കച്ചവടങ്ങൾ മാറ്റം വരുള്ളൂ. മുമ്പൊക്കെ വെച്ചാൽ കസ്റ്റമർ ഇറങ്ങുന്നില്ല. റോഡ് പണിയാണ്, പൊടിയെല്ലാം അടിക്കുന്നുണ്ട്, കസ്റ്റമർ ഇറങ്ങൂല. ഇപ്പൊ റോഡ് റെഡിയായിട്ട് പോലും കസ്റ്റമർ അറിഞ്ഞിട്ടില്ല. എന്താണ് കസ്റ്റമർ അറിഞ്ഞിട്ടില്ല. അറിഞ്ഞാലേ റോഡിൽ ആൾക്കാർ ഇറങ്ങത്തുള്ളൂ.
അപ്പൊ ഇതിനൊരു ഉദ്ഘാടനത്തോട് കൂടിയാണ് ഇത് ഓപ്പൺ ചെയ്ത് കൊടുക്കുമെന്ന് പറഞ്ഞില്ല. അങ്ങനെ ഉദ്ഘാടനം ഉണ്ടാവും?
ഉണ്ട്, ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
ഇനി ഒരു ടാറിങ് നടന്നിട്ടുള്ളൂ. ഇനി ഒരു ടാറിങ് ഉണ്ട്. അത് കഴിഞ്ഞിട്ടേ മിക്കവാറും ഉദ്ഘാടനം കാണത്തുള്ളൂ,
അപ്പൊ ആ ഉദ്ഘാടനം കഴിഞ്ഞ ശേഷം നമ്മളെ കുറിച്ച് ആൾക്കാർ അറിയുള്ളൂ, കട തുറന്നു.
അറിയുള്ളൂ.
അപ്പൊ ഇപ്പൊ കച്ചവടം
കച്ചവടം ചെറിയ രീതിയിലാണ് മാറി വരുന്നത്, പൂർണ്ണമായിട്ടും മാറിയിട്ടില്ല. പഴയ കച്ചവടം എന്തായാലും പോയിട്ടുണ്ട്, നഷ്ടപ്പെട്ട് പോയിട്ടുണ്ട്.
അത് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ആ കച്ചവടം തിരിച്ചു കിട്ടുന്ന പ്രതീക്ഷയുണ്ടോ?
പ്രതീക്ഷയിലാണ് നമ്മൾ, എല്ലാവരും പ്രതീക്ഷയിലാണ്,
ഒരുപാട് കച്ചവടക്കാർ ഇപ്പൊ വാടകയും കൊടുത്ത് ഇത്രയും നാളും ക്ഷമയോട് കാത്തിരിക്കുകയാണ്.
ക്ഷമയോടെ കാത്തിരിക്കുകയാണ്. ഇപ്പോൾ പ്രതീക്ഷയുണ്ട്.
അപ്പൊ എന്തായാലും പ്രതീക്ഷയുണ്ട്. യാത്ര ചെയ്യുമ്പോൾ മുമ്പൊക്കെ നമുക്ക് ആ വെള്ളക്കെട്ടുണ്ടായിരുന്നു, ആകെ പ്രശ്നമായിരുന്നു. ഇപ്പൊ ഏകദേശം ഭാഗികമായിട്ടെങ്കിലും ശരിയാക്കിയിട്ടുണ്ട്. എങ്ങനെയാ ഒരു യാത്രക്കാരൻ നിലയ്ക്ക് ഇതിനെ കുറിച്ച്?
നേരത്തെ തീർച്ചയായിട്ടും ഇത് വളരെ മോശമായ അവസ്ഥയിലായിരുന്നു റോഡ്. ഇപ്പോൾ ഭാഗികമായി ശരിയായിട്ടുണ്ടെന്ന് പറയാം. പക്ഷേ നിലവിൽ പൂർണ്ണമായ അർത്ഥത്തിൽ ഇത് ക്ലിയറായി വന്നാൽ മാത്രമേ നമുക്ക് ഇതുകൊണ്ട് പ്രയോജനം ഉണ്ടാവുകയുള്ളൂ. ഇപ്പം നിലവിൽ റോഡ് ശരിക്കും വന്നു കഴിഞ്ഞാൽ സ്ലാബിനേക്കാളും താഴ്ചയിലാണുള്ളത്. അപ്പം പരിപൂർണമായ രീതിയിൽ അത് വന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഇവിടുത്തെ വെള്ളക്കെട്ട് എത്രത്തോളം മാറിക്കിട്ടും എന്നുള്ള വിഷയം അറിയാൻ പറ്റുകയുള്ളൂ. അതുമല്ല, ഈ റോഡ് പണിതതിന് ശേഷം ഇതുവരെ ഒരു മഴ വന്നിട്ടില്ല നന്നായിട്ട്.
ഒന്നല്ലേ, എന്നാലും നമുക്ക് അറിയാൻ സാധിക്കും.
തീർച്ചയായിട്ടും ഇനി അടുത്തൊരു മഴ വന്നു കഴിയുമ്പോൾ നമുക്കിതിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത് വ്യക്തമാവും.
ഇത് മാത്രമല്ല, ഒരു 8 കോടി രൂപ പ്രഖ്യാപിച്ചു, ഒരു വർഷത്തിനകം പൂർത്തിയാക്കും, ഉദ്ഘാടനത്തോടുകൂടി ഓപ്പൺ ചെയ്യുന്നതാണ്. പക്ഷെ ഇപ്പോ 3 വർഷത്തോളം കഴിഞ്ഞു. അത് എന്തുകൊണ്ടായിരിക്കും? ഇപ്പൊ സർക്കാരിന്റെ ഭാഗത്തുള്ള പിഴവായിരിക്കും, അതോ ഈ പറഞ്ഞതുപോലെ കോൺട്രാക്ട് എടുത്തവരുടെ പിഴവാണ്?
ചേട്ടാ, എന്താണെന്ന് വ്യക്തമാവുന്നില്ല. കോൺട്രാക്ട് എടുത്തവരടുത്ത് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് അതിൻ്റെ ഫണ്ട് കൃത്യമായി വരുന്നില്ല എന്നുള്ളതാണ്. പിന്നെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് എങ്ങനെയാണ് ഇതിൻ്റെ ഫണ്ട് പോകുന്നുള്ളത് നമുക്കറിയാൻ പാടില്ല. അപ്പം നിലവിൽ എന്താണ് അവസ്ഥ എന്നുള്ളത് അറിയില്ല. പക്ഷെ എന്തായാലും ഇത് ഇഴഞ്ഞു പോകുന്ന രീതിയിലായിരുന്നു ഇതിൻ്റെ അവസ്ഥ ഉണ്ടായിരുന്നത്. ഒരുപാട് പ്രതിഷേധങ്ങളും മറ്റ് കാര്യങ്ങളും ഒക്കെ നടന്നതിന് ശേഷമാണ് ഇവിടെ ഇങ്ങനെ ഒരു ഈ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ എത്തിക്കിട്ടിയത്.
എന്നാൽ ഇതുവഴി യാത്ര ചെയ്യുന്ന ഒരുപാട് വിദ്യാർത്ഥികളൊക്കെ ഉണ്ട്, പ്രത്യേകിച്ച് സിവിലിൽ പഠിക്കുന്ന കുട്ടികൾ. ഇടുക്കിക്കാരനെ കൂടെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇതുവഴിയൊക്കെ ട്രിവാൻഡ്രത്തൂടെ യാത്ര ചെയ്യുന്ന ആളാണ്. നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം, എങ്ങനെയാണ് ഇടുക്കിക്കാരൻ ഇവിടെ ഈ ട്രിവാൻഡ്രത്തോട് ഈ പ്രദേശത്ത് യാത്ര ചെയ്യുമ്പോൾ ഒരുപാട് വിവാദങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴത്തെ ഈ അവസ്ഥയെക്കുറിച്ച് എങ്ങനെയാണ്?
വളരെ ശോചനീയാവസ്ഥ തന്നെയായിരുന്നു നമ്മുടെ വഴിയെ. എന്നാൽ ഇപ്പോൾ അതിനകത്തുനിന്ന് ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ട്. വളരെ വെള്ളക്കെട്ടുകളും വലിയ കുഴികളുമായിരുന്നു. ടൂ വീലേഴ്സിനൊക്കെ ആണെങ്കിലും പോകുന്ന വഴിക്ക് ചെറിയ വലിയ വലിയ കുഴികൾ നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു വെള്ളമൊക്കെ വരുമ്പോഴേക്ക്. എന്നാൽ ഇപ്പോൾ ഒരു ടാറിങ് ഒക്കെ ചെയ്തതോടുകൂടി അത്യാവശ്യം നമുക്ക് സഞ്ചാരയോഗ്യമായ ഒരു വഴി നമുക്ക് ഇപ്പം കിട്ടിയിട്ടുണ്ട്. എന്നാലും കുറച്ചും കൂടെ ഫുട്പാത്തിലേക്ക് പൊക്കിയെടുത്താൽ മാത്രമേ നമുക്ക് ഇതിനൊരു നല്ല രീതിയിൽ ടാറ് പൊങ്ങിയാൽ മാത്രമേ നമുക്ക് നല്ലൊരു രീതിയിൽ യാത്ര ചെയ്യാൻ സാധിക്കുകയുള്ളൂ.
ഫുട്പാത്തിന്റെ അത്രയും ലെവലിലേക്ക് ടാർ പൊങ്ങണം. മുമ്പത്തെ അപേക്ഷിച്ച് എന്നാലും ഇപ്പോൾ ആശ്വാസമാണ്.
ഒത്തിരി ബെറ്റർ ആയിട്ടുണ്ട്.
ഓക്കെ. അപ്പോൾ പ്രേക്ഷകർ കണ്ടല്ലോ, ഇതാണ് ഇവിടെ യാത്ര ചെയ്യുന്ന ആളുകൾക്കും കച്ചവടക്കാർക്കും മറ്റും പറയാനുള്ളത്. കാഴ്ചകൾ നിങ്ങൾ കണ്ടു. ഏകദേശം കമലേശ്വരം സ്കൂളിന്റെ മുകൾ ഫ്രണ്ട് മുതൽ തുടങ്ങി പരവങ്കുന്ന് അഥവാ വെള്ളം ഒലിച്ചു പോകുന്നത് വരെയുള്ള റോഡ് അത് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്, ഭാഗ്യമായാണ്. ഇനി ഒരു ടാറൂടെ ഉണ്ട്, എന്നാൽ മാത്രമേ ഇത് പൂർത്തീകരിക്കാൻ സാധിക്കുള്ളൂ. ഇപ്പൊ ആളുകൾ പറഞ്ഞതുപോലെ തന്നെ ഒരു മഴ വരണം, വന്നാൽ മാത്രമേ ഇതിന്റെ റിസൾട്ട് തീർച്ചയായും അറിയാൻ സാധിക്കുള്ളൂ. ഇനിയും ടാർ പൂർത്തീകരിക്കാനുണ്ട്, അഥവാ സൈഡിലെ സ്ലാബോളം ഇപ്പൊ ഓടയിലൂടെ വെള്ളം ഒലിച്ചു പോകണം. ആ ഓടയിലൂടെ വെള്ളം ഒലിച്ചു പോകാനുള്ള ഓട റെഡിയായി. ആ ഓടയുടെ ഹൈറ്റ് ഇപ്പൊ കൂടിയിട്ടുണ്ട്. ആ ഓടയേക്കാൾ താഴ്ന്നാണ് നിങ്ങൾ കണ്ടതുപോലെ റോഡ് ടാറ് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ മഴ പെയ്താൽ മാത്രമേ ഈ വെള്ളം റോഡിൽ കിടക്കുമോ ഇല്ല ഓടയിലേക്ക് ഒലിച്ചു പോകുമെന്ന് അറിയാൻ സാധിക്കുള്ളൂ. തീർച്ചയായും ഓടയൊക്കെ സമമായി തന്നെ ടാർ ഇടേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ പണി പൂർണ്ണമായും ഭാഗ്യമായി ഇപ്പൊ പൂർത്തിയാക്കിയത്. ഇനി അത് പൂർണ്ണമായും പൂർത്തിയാകണമെങ്കിൽ ഇത് ടാറിട്ട് പൂർത്തിയാക്കേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ ഇതിന് വിജയം വരാൻ സാധിക്കുള്ളൂ. എന്തായാലും നേരത്തെ പറഞ്ഞതുപോലെ ഒരു വർഷത്തെ പണി, അത് ഒരു വർഷത്തെ സമയം പറഞ്ഞു, 8 കോടി പ്രഖ്യാപിച്ചു. പക്ഷേ ഇപ്പൊ 3 വർഷം കഴിഞ്ഞു, ഇപ്പോഴാണ് ഭാഗികമായി പൂർത്തിയായത്. എന്നാലും വളരെയധികം ആശ്വാസമാണ്. പൊടിപടലങ്ങൾ കൊണ്ട് നിറഞ്ഞു നിന്ന ഈ അവസ്ഥയിൽ സമീപ പ്രദേശത്തെ കച്ചവടക്കാരും അതോടൊപ്പം വീടുകാരും ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചു. പല ആളുകളും ദൂരെ കൂടെയാണ് യാത്ര ചെയ്തത്. അവർക്കൊക്കെ വലിയ ആശ്വാസമാണ് ഇപ്പോൾ ആയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത് അഭിനന്ദനാർഹമാണ്. അല്പം വൈകിയെങ്കിലും എന്നാലും ഇത് നേരത്തെ സൂചിപ്പിച്ചത് വോട്ട് പിടിക്കാൻ വേണ്ടിയാണോ അവസാനം വരെ വൈകിച്ചത്? ഇത് കരാറുകാരാണോ സർക്കാരാണോ ഇതിന് ഉത്തരവാദി എന്നുള്ളതൊന്നും നമുക്ക് അറിയാൻ സാധിക്കില്ല. അത് അവർ തന്നെ തീരുമാനിക്കട്ടെ. എന്തായാലും വളരെയധികം ആശ്വാസകരമാണ് ഈ റോഡ് ഇപ്പോൾ ഓപ്പൺ ചെയ്തത്. നമുക്ക് പുതിയ ന്യൂസുമായി കാണുന്നത്. തൽക്കാലം വിട, ബൈ.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. വാർത്തകൾ വിശേഷങ്ങൾ അറിയാൻ Malayala Janatha News Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കമൻസുകൾ ഞങ്ങളെ അറിയിക്കുകയും ചെയ്യുക.